ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
വീടും വസ്തുവും ഈടുവെച്ച് ഭർത്താവ് എടുത്ത അരക്കോടിയോളം രൂപയിൽ ഒരു രൂപ പോലും തിരിച്ചടയ്ക്കാതെ ഭർത്താവ് കടന്നു കളഞ്ഞതായി പരാതി. ഇതോടെ ജപ്തിയുടെ വക്കിലാണ് ഗുരുതര രോഗിയായ വീട്ടമ്മയും പെൺകുട്ടിയടക്കം രണ്ടു മക്കളും. ഏരൂർ പഞ്ചായത്തിലെ ഭാരതീപുരം തുമ്പോട് മിനിവിലാസത്തിൽ മിനിയും ബിടെക് ബിരുദ വിദ്യാർത്ഥികളായ രണ്ടു മക്കളുമാണ് ബാങ്കിന്റെ കുടിയിറക്ക് ഭീഷണിയിലുള്ളത്. സൈനികനായ മിനിയുടെ ഭർത്താവ് ജോലിയിലിരിക്കെയാണ് നാൽപ്പത്തിയെട്ട് ലക്ഷത്തോളം രൂപ വീടും ഇരുപത് സെന്റ് വസ്തുവും പണയം വെച്ച് അഞ്ചൽ എസ് ബി ഐ ശാഖയിൽ നിന്നും ലോൺ എടുത്തത്. പിന്നീട് ഇയാൾ വിരമിച്ചു. പക്ഷേ നാളിതുവരെ ലോൺ തുകയിൽ കാര്യമായ തുകയൊന്നും തന്നെ തിരിച്ചടച്ചിട്ടില്ല. പെൻഷനിൽ നിന്നും ലോൺ തുക ഈടാക്കാൻ ബാങ്ക് ശ്രമം നടത്തിയെങ്കിലും ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകാത്തതിനാൽ ഇതിനും കഴിഞ്ഞിട്ടില്ല. ഇതിനിടെ ഒന്നര വർഷം മുമ്പ് മിനിയെയും മൂന്ന് മക്കളെയും ഉപേക്ഷിച്ച് ഭർത്താവ് പോയി. മിനിയുടെ മൂന്ന് മക്കളിൽ ഒരാൾ അഞ്ചു വയസ്സ് മുതൽ ഷുഗർ ബാധിതനായിരുന്നു. ഒരു വർഷം മുമ്പ് മകൻ മരിച്ചു. ഈ സമയം ഒന്ന് വന്നു മടങ്ങിയ ഇയാളെക്കുറിച്ച് പിന്നീട് ഒരു വിവരവുമില്ലെന്ന് മിനി പറയുന്നു.
അടയ്ക്കാൻ നമ്മളിവിടെ വന്നിട്ട് മൂന്ന് മൂന്ന് വർഷമേ ആവുന്നുള്ളൂ. ഭർത്താവ് എൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന ആൾ മിലിറ്ററിക്കാരനായിരുന്നു. അയാളെ വിശ്വാസത്തിലാണ് നമ്മളിവിടെ വന്നതും. ഇതെൻ്റെ നാടാണ്. അപ്പോഴും നമ്മളെയിങ്ങനെ ചതിക്കുമെന്ന് നമ്മൾ അറിഞ്ഞിരുന്നില്ല. ഞാനും എൻ്റെ മൂന്ന് മക്കളും അടങ്ങുന്നൊരു കുടുംബമായിരുന്നു. നമ്മൾ പോലും അറിയാതാണ് പുള്ളി പെൻഷനായി വന്നത്. നമ്മളോട് പറഞ്ഞിട്ടൊന്നുമല്ല, പെൻഷനായി ആവുന്ന കാര്യം പോലും നമ്മളോട് പറഞ്ഞില്ല. ഇവിടെ വന്നു, ഇവിടെ വസ്തു മേടിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി പെൻഷനായി. പെൻഷനായി കിട്ടിയ പൈസകളൊന്നും ഞങ്ങളോട് പറഞ്ഞതുമില്ല, എത്ര രൂപ കിട്ടിയെന്നോ എന്ത് ചെയ്യുന്നെന്നോ ഒന്നും നമ്മളോട് പറഞ്ഞില്ല. ബാങ്കിൽ ചെന്നപ്പോഴും ഒരു കടം, പിന്നെ രണ്ട് പേഴ്സണൽ ലോണായിട്ടാണ് പുള്ളി എടുത്തേക്കുന്നത്. പക്ഷേ അത് ഒന്നുപോലും അടയ്ക്കാൻ പുള്ളി തയ്യാറായില്ല. ആ വന്ന പൈസ എന്ത് ചെയ്ത് എങ്ങനെ ചെയ്തു എന്നും നമുക്കറിയത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു പെട്ടെന്നുള്ളൊരു അസുഖമായിരുന്നു വന്നത്. അതിൻ്റെ പരമായിട്ട് എനിക്കിപ്പം മൂന്ന് രണ്ട് മൂന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നെ ഇപ്പം ഞാനിപ്പോൾ ഒരു നിത്യരോഗിയായിട്ടാണ് ഇരിക്കുന്നത്. എനിക്ക് കൊളോസ്റ്റമി ബാഗും കാര്യങ്ങളൊക്കെ വെച്ചാണ് എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്നും രണ്ടും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ രണ്ടാമത്തെ മോന് അഞ്ച് വയസ്സ് മുതൽ ഷുഗർ ഉണ്ടായിരുന്നു. ആ ഇടയ്ക്ക് തന്നെയാണ് അയാൾക്കുള്ള കിഡ്നിയൊക്കെ ഫെയിലിയറായി ഡയാലിസിസ് തുടങ്ങി. ഒന്ന് ഒരു ഒൻപത് പത്ത് മാസത്തോളം അയാളെ ഡയാലിസിസ് ചെയ്ത് ഡയാലിസിനെ തുടർന്ന് അയാൾ പിന്നെ മരണപ്പെടുകയാണ് ചെയ്തത്. ഒരു മോൻ്റെ ഡയാലിസിസ് ഈ മിഷൻ ആശുപത്രി തുടങ്ങിയതിൻ്റെ അന്നാണ് പുള്ളി ഞങ്ങളെ കളഞ്ഞിട്ട് പോകുന്നത്. അതായത് ജൂലൈ പന്ത്രണ്ടാം തീയതി. ജൂലൈ പന്ത്രണ്ടാം തീയതി പോയാൽ പിന്നെ വരുന്നത് മോൻ്റെ മരണത്തിനാണ്. മരണം ഒരു വർഷം പുള്ളി പിന്നെ ആ കൊച്ചിൻ്റെ കാര്യം എന്താണെന്നോ എങ്ങനെ ഡയാലിസിസ് ചെയ്തെന്നൊന്നും പുള്ളി അറിഞ്ഞിട്ടുമില്ല, പുള്ളി ചെയ്തിട്ടുമില്ല, ഒന്നുമില്ല. പിന്നെ പുള്ളി വരുന്നത് മരണത്തിന് വന്നു.
അന്ന് തന്നെ പുള്ളി പോവുകയും ചെയ്തു.
ഇതിനിടെ ലോണിന്റെ തിരിച്ചടവ് മുടങ്ങിയതോടെ ബാങ്ക് മറ്റു നടപടികളിലേക്ക് നീങ്ങി. പലതവണ നോട്ടീസ് അയച്ചിട്ടും കൈപ്പറ്റാൻ ആളില്ലാതെ മടങ്ങി. ഒടുവിൽ ബാങ്ക് അധികൃതർ നേരിട്ട് വന്ന് കാര്യം പറയുമ്പോഴാണ് ഇത്രയധികം തുക ലോൺ എടുത്തിട്ടുള്ളതും മടക്കി അടച്ചിട്ടില്ല എന്ന വിവരവും മിനിയും മക്കളും അറിയുന്നത്. ഒരു രൂപ പോലും ലഭിക്കാതായതോടെ ബാങ്ക് അധികൃതർ കോടതിയുടെ സഹായത്തോടെ ജപ്തി നടപടികൾ ആരംഭിച്ചിരിക്കുകയാണിപ്പോൾ. കഴിഞ്ഞ ദിവസം കോടതി ചുമതലപ്പെടുത്തിയ അഭിഭാഷകയും എസ് ബി ഐ റിക്കവറി വിഭാഗവും സ്ഥലത്തെത്തി മിനിയോടും മക്കളോടും വീടൊഴിയണമെന്ന് ആവശ്യപ്പെട്ടു. ഇതിനായി കോടതിയുടെ ഉത്തരവുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. സംഭവം അറിഞ്ഞെത്തിയ പ്രദേശത്തെ പൊതുപ്രവർത്തകർ ബാങ്ക് അധികൃതരുമായി നടത്തിയ ഏറെ നേരത്തെ ചർച്ചയ്ക്ക് ശേഷം ഒരു മാസം കൂടി സമയം അനുവദിച്ചിരിക്കുകയാണിപ്പോൾ. എന്നാൽ ഒരു മാസം കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യുമെന്ന ചോദ്യമാണ് മിനിയുടെയും മക്കളുടെയും മുന്നിലുള്ളത്. ചികിത്സയ്ക്ക് പോലും വകയില്ലാത്ത താൻ എങ്ങനെ വലിയ തുക കണ്ടെത്തുമെന്നും ഇവർ ചോദിക്കുന്നു. വാടക വീട്ടിലേക്ക് മാറാമെന്ന് കരുതിയാൽ അതിനുള്ള തുക എങ്ങനെ കണ്ടെത്തുമെന്നും ആശങ്കയാണ്.
പിന്നെ ഇത് അപ്പോഴാണ് നമ്മൾ ഈ ബാങ്കിലെ കടങ്ങൾ അട ഇത്രയും ഉണ്ടെന്നുള്ളതും ഇവിടെ കൊണ്ടുവന്ന് കൊച്ചിനെയും കൊണ്ട് ഇങ്ങനെ ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ആയിരുന്നു അവൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഇത് ഒട്ടിച്ചപ്പോഴത്തേക്കാണ് നമുക്ക് ഇത്രയും കടം അവരെ പുള്ളി അടയ്ക്കുന്നില്ലെന്നും പെൻഷൻ പുള്ളിയുടെ പോകുന്നില്ലെന്നും ഒക്കെയുള്ളത് നമ്മൾ അറിയുന്നത്. ഇനിയിപ്പം ബാങ്കുകാർ വിളിക്കുമ്പോഴും ബാങ്കിൽ നിന്ന് പേപ്പർ വരുന്നതും എല്ലാം പുള്ളിയുടെ പേർക്കായതുകൊണ്ട് നമുക്കൊന്നും പിന്നെ അങ്ങനെ വേടി നമ്മളേലൊന്നും തരാത്തതുകൊണ്ട് നമുക്കറിയാനും പറ്റില്ല ഇത്രയും മാത്രം കടങ്ങളുണ്ടെന്നുള്ള കാര്യങ്ങൾ. എന്നാലും ആ ആ വാടക കൊടുക്കാൻ പോലും ഒരു നിവൃത്തിയില്ലാതെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഞങ്ങൾ. എൻ്റെ ചികിത്സയ്ക്ക് ഒന്നിനും പോകാൻ പറ്റാതെ എനിക്കിനിയിപ്പോൾ ഒരു ഓപ്പറേഷൻ പറഞ്ഞു, എം ആർ ഐ പറഞ്ഞു, അതിന് അയ്യായിരം രൂപയാണ്. അതിപ്പം ഏതാണ്ട് ഒരു വർഷമായി. പക്ഷെ അതുപോലും എടു പോകാനുള്ള എൻ്റെ കയ്യിൽ സാമ്പത്തികം ഇല്ല. രണ്ടാമത്തെ മോനെ ഡയാലിസിസ് വന്നപ്പോഴത്തേക്ക് ഒരുപാട് പൈസ നമുക്കായി നാട്ടുകാരുടെ സഹായമൊക്കെ കൊണ്ടാണ് നമ്മൾ ജീവിച്ച് പോയത്. പിന്നെ നമ്മൾ ഇതിലൊക്കെ എന്ത് പറയണോ എങ്ങനെ പറയണമെന്നുള്ളത് എനിക്കറിയത്തില്ല.
ആരെങ്കിലും സഹായിക്കുമെന്ന പ്രതീക്ഷയാണ് പൊതുപ്രവർത്തകരും നാട്ടുകാരും പങ്കുവയ്ക്കുന്നത്.
ഈ മിനി വിജയനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കൃത്യമായി അറിയാവുന്നതാണ്. മിനി വിജയൻ രണ്ട് ബാഗുമായിട്ട്, അതായത് അവരുടെ മോഷനും യൂറിനും സെപ്പറേറ്റ് പോകുന്നതിന് വേണ്ടി രണ്ട് ബാഗുമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. മിനി വിജയൻ്റെ ഹസ്ബൻഡ് കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി ഇവരോടൊപ്പമില്ല. അദ്ദേഹം ഒരു മിലിറ്ററിക്കാരനായിരുന്നു. അദ്ദേഹം ഇവിടുന്ന് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കുട്ടി ഡയാലിസിസിന് വിധേയനായി സീരിയസ് ആയ ഒരവസ്ഥയിൽ ആയിരിക്കുന്ന സമയത്താണ് അദ്ദേഹം ഈ കുട്ടികളെയും ഈ തള്ളയും കളഞ്ഞിട്ട് പോകുന്നത്. നാൽപ്പ ഏകദേശം അൻപത് ലക്ഷം രൂപയ്ക്കടുത്ത് പേഴ്സണൽ ലോണും ഹൗസിംഗ് ലോണുമായി അഞ്ചൽ എസ് ബി ഐയിൽ നിന്ന് ഇദ്ദേഹം എടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ റിക്കവറിയുടെ ഭാഗമായി സർഫാക്സി ആക്ട് അനുസരിച്ച് ആ വീട് റിക്കവറി ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്ന് ബാങ്കിലെ ഉദ്യോഗസ്ഥരിവിടെ വന്നിട്ടുള്ളത്. ഇവരുടെ ഒരു ദയനീയമായ അവസ്ഥ അവരോട് പറഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥർ ഒരു നാൽപ്പത്തി നാൽപ്പത് ദിവസത്തേക്കുള്ള ഒരു ഗ്യാപ്പ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. നാൽപ്പത് ദിവസത്തിനകത്ത് നിങ്ങൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ പൈസ ഇതിൻ്റെ ഡ്യൂസായിട്ടുള്ള പൈസയെങ്കിലും അടച്ചു തീർത്ത് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു അനുവാദം കൊടുത്തിട്ടാണ് അവരിന്ന് ഈ റിക്കവറി നടപടികൾ അവസാനിപ്പിച്ച് ഇന്ന് പോകുന്നത്. ഇവരുടെ ഒരു അവസ്ഥ വളരെ ദയനീയമായൊരു അവസ്ഥയാണ്. രണ്ട് കുട്ടികളും ആ രണ്ട് കുട്ടികളും ബിടെക്കിന് പഠിക്കുന്ന, ഒരാൾ ബിടെക് കംപ്ലീറ്റ് ചെയ്ത ആളും ഒരാൾ ബിടെക്കിന് പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അന്നന്നത്തെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാൻ പറ്റാത്ത തരത്തിലുള്ള ദയനീയമായ ഒരവസ്ഥയാണ്. ഏതെങ്കിലും തരത്തിൽ അവരെ സഹായിക്കാൻ പറ്റുന്ന തരത്തിലൊക്കെ സഹായിക്കുക എന്നുള്ളതല്ലാതെ നമുക്കതിനെപ്പറ്റി എന്താ പറയാൻ പറ്റുന്നത്? ബാങ്ക് ഉദ്യോഗസ്ഥരുടെയൊക്കെ ഭാഗത്തുനിന്ന് വളരെ അനുകൂലമായ ഒരു നടപടിയാണ് ഉണ്ടായത്.
ഇതിനിടയിൽ മിനിയുടെ ഭർത്താവിനെ കാണാനില്ല എന്നും ഇയാളെ കണ്ടെത്തണമെന്നും കാട്ടി ഇവർ റൂറൽ പോലീസ് മേധാവിക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. ഒപ്പം ജപ്തി നടപടികളിൽ സാവകാശം വേണമെന്നും തന്നെയും മക്കളെയും പെരുവഴിയിലാക്കരുതെന്നും ആവശ്യപ്പെട്ട് നിയമസഭാ പെറ്റീഷൻ കമ്മിറ്റി, പട്ടികജാതി പിന്നോക്ക കമ്മീഷൻ, മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി എന്നിവർക്കും പരാതിയും നൽകിയിട്ടുണ്ട്. നാട്ടുവാർത്ത, ഏരൂർ.